ഇന്നലെ മുതൽ നമ്മൾ കേട്ട ഒരു കാര്യമാണ്. നമ്മളുടെ കേരളത്തിലെ നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈരാറ്റുപേട്ട എന്ന് പറയുന്ന സ്ഥലം. ആ സ്ഥലത്തോട് ചേർന്ന് കിടക്കുന്ന പൂഞ്ഞാർ എന്ന് പറയുന്ന സ്ഥലത്ത് നിലനിൽക്കുന്ന ഒരു ക്രിസ്ത്യൻ പള്ളി. ആ പള്ളിയിലെ കോമ്പൗണ്ടിലേക്ക് കുറച്ച് ആളുകൾ അവരുടെ വാഹനങ്ങളുമായിട്ട് കടന്നു വരുന്നു. അങ്ങനെ വന്നുകൊണ്ട് അവിടെ ചില അഭ്യാസ പ്രകടനങ്ങളൊക്കെ നടത്തുന്നു. ആ നടത്തുന്ന സമയത്ത് അത് ചെയ്യരുത്, ഇത് പള്ളി കോമ്പൗണ്ടാണ്, അകത്ത് പ്രാർത്ഥനയും നടക്കുന്നുണ്ട് എന്ന ഒരു കാര്യം ആ പള്ളിയിലെ അച്ഛൻ പുറത്തു വന്നിട്ട് പറയുന്നു. അപ്പോൾ അത് വകവെക്കാതെ അവരത് അവിടെ തുടരുന്നു. പള്ളി കോമ്പൗണ്ടിനകത്താണ് എന്ന് ഓർക്കണം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങളിത് പുറത്തേക്ക് പോകണം എന്ന് വീണ്ടും ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. അവരത് കേൾക്കാതെ ബൈക്ക് റേസിങ്ങും കാറ് വട്ടം കറക്കുക അങ്ങനെയുള്ള പല പരിപാടികളും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ അവസാനം ഗേറ്റ് പൂട്ടും നിങ്ങളിത് ചെയ്തുകൊണ്ടിരുന്നാൽ എന്ന് പറഞ്ഞു. അത് പോലീസിനെ വിളിക്കുമെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്ന് പറഞ്ഞപ്പോൾ ഗേറ്റ് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയായിരുന്ന ഈ പള്ളിയിലച്ഛൻ അയാളുടെ സഹായിയുമായിട്ടുള്ള ആളുകളും അങ്ങോട്ട് പോകുന്ന സമയത്ത് അവരെ വണ്ടി കൊണ്ട് ഇടിക്കുന്നു. ഇതൊക്കെയാണ് നമുക്ക് കാണാൻ അറിയാനൊക്കെ സാധിച്ചിട്ടുള്ള വിഷയം. എന്തായാലും അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളും അതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളുടെയും അല്ലെങ്കിൽ കസ്റ്റഡിയിലെടുത്ത ആളുകളുടെയൊക്കെ കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ വരും. അപ്പം ഇന്ന് ഈ വിഷയം അത് ഈരാറ്റുപേട്ട എന്ന് പറയുന്ന സ്ഥലത്തിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമായതുകൊണ്ടും ഈ പരിപാടിയിൽ ഇന്നിപ്പോൾ കണ്ട ഈ ഒരു അക്രമ സംഭവത്തിൽ അതിൽ പങ്കെടുത്ത ആളുകൾ മുഴുവൻ ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള ആളുകളായതിനാലും ഇവരുടെയൊക്കെ സ്വദേശം അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ശരിയായ സ്ഥലം എന്ന് പറയുന്നത് ഈരാറ്റുപേട്ട തന്നെയാണ് എന്നും തിരിച്ചറിയാൻ കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ആ സംഭവ സ്ഥലത്ത് വലിയ പ്രതിഷേധങ്ങളും വലിയ തോതിലുള്ള ഒരു സംഘർഷാവസ്ഥ എന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ നിലനിൽക്കുന്നത്. അത് മുൻകൂട്ടി കണ്ട് അതിലൊരു അയവ് വരുത്തുക എന്ന ഉദ്ദേശത്തിൽ ഇന്നിപ്പോൾ ആ ഭാഗത്തൊരു സർവകക്ഷി യോഗം വിളിച്ചു എന്നും അറിയാൻ കഴിയുന്നു. അതിൽ വിവിധ മത നേതാക്കളും അതുപോലെ സാമൂഹികമായിട്ടുള്ള നേതാക്കളും ഒക്കെ പങ്കെടുത്ത് രാഷ്ട്രീയക്കാരും ഒക്കെ പങ്കെടുത്ത് അതിനകത്ത് പരസ്പരം മാപ്പ് പറഞ്ഞും അതിനകത്ത് വിട്ടുവീഴ്ച ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ ചെയ്തു വെക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് നമ്മൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞൊരു വാചകം ഇവിടെ പ്രസക്തമാകുന്നത്. ഒരു പ്രദേശത്ത് അവിടെ മുസ്ലിം പോപ്പുലേഷൻ ക്രമാതീതമായി വർദ്ധിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നത് സംബന്ധിച്ച് ഇന്ത്യയിൽ നിന്നും പല മോഡൽസ് നമുക്കുണ്ട്. അതിൽ വലിയ മോഡലായിട്ട് നമ്മളെപ്പോഴും പറയാറുള്ളത് കശ്മീരി പണ്ഡിറ്റുകൾ നേരിട്ടിട്ടുള്ളൊരു വിഷയമാണ്. അവരെന്താണ് കശ്മീരിൽ പണ്ഡിറ്റുകളോട് ചെയ്തത് എന്നത് നമ്മൾ പറയാറുണ്ട്. പക്ഷെ അത് പറയാൻ സമ്മതിക്കില്ല, പറയാൻ പാടില്ല. അത് പറഞ്ഞ പ്രശ്നമാണ്. നമുക്ക് ഗുജറാത്ത് വയലൻസിനെ കുറിച്ച് പറയുന്നതാണ് നല്ലത്, അത് മാത്രമേ പറയാൻ പാടുള്ളൂ എന്നതാണ് ഇവിടെ നിലനിൽക്കുന്ന ഒരു സ്റ്റാൻഡിങ് ഓർഡർ, ഒരു തീട്ടൂരം. അത് പക്ഷെ നമ്മൾ വകവെക്കാറില്ല. അതേപോലെ മറ്റൊരു സംഭവം നിങ്ങൾക്ക് അത്തരത്തിൽ ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിൻ്റെ മറ്റൊരു ഉദാഹരണം ഉള്ളത് തമിഴ്നാട്ടിൽ നിന്നും ഉള്ളതാണ്. അവിടെ തഞ്ചാവൂർ അടുത്തുള്ളൊരു സ്ഥലം, അതിനനുസരിച്ച് അവിടെ മുസ്ലിം പോപ്പുലേഷൻ വർദ്ധിച്ചപ്പോൾ അതിലൂടെ കടന്നു പോകാറുള്ള കാലങ്ങളായിട്ട് അവിടെയുള്ള ഹിന്ദു മത വിശ്വാസികൾ നടത്തിപ്പോരുന്നൊരു ഉത്സവം, അതിൻ്റെ ചില ഘോഷയാത്ര, അത് ഈ പ്രദേശത്തു കൂടെ കടന്നു പോകുന്നൊരു അവസ്ഥ. അപ്പോൾ ഇവർ വന്ന് പറയുകയാണ്, കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ്, ഇത് നിരോധിക്കണം, ഞങ്ങളുടെ പ്രദേശത്തു കൂടെ പോകാൻ പാടില്ല, ഇത് മുസ്ലിങ്ങൾ വസിക്കുന്ന സ്ഥലമാണ്, ഇത് ഞങ്ങളുടെ മതത്തിനെതിരാണ് എന്ന് പറഞ്ഞിട്ട് കോടതിയിൽ മദ്രാസ് ഹൈക്കോടതിയിൽ കൊടുക്കുന്നു. കോടതി അതെടുത്ത് ചവറ്റുകുട്ടയിൽ എറിയുന്നു. ഇതാണ് നമ്മളന്ന് കണ്ടത്. അപ്പോൾ എപ്പോഴും ഇവിടെ നിലനിൽക്കുന്നൊരു വാദമുണ്ട്, ഇന്ത്യ ഒരു ഭൂരിപക്ഷ പ്രദേശമാണ്, അവിടെ മുസ്ലിങ്ങൾ ആയിട്ടുള്ള ആളുകൾ ന്യൂനപക്ഷമാണ്, അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്ന ചില ഇത്തിരി പോണമുള്ള പോക്കിരിത്തരങ്ങളും ഇതുപോലെയുള്ള ഭീകരപ്രവർത്തനം അതൊന്നും വലിയ കാര്യമാക്കണ്ട, ഇച്ചിരി ഭീകരവാദവും ഇച്ചിരി ഇതുപോലെയുള്ള വർഗീയതയൊക്കെ അത് ന്യൂനപക്ഷമല്ലേ, ഇച്ചിരി അവർക്കൊക്കെ ആയിക്കോട്ടെ, നിങ്ങൾ വലിയ ആൾക്കാർ ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്നൊരു നിലപാടാണ് ഇവിടെ കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുവരുന്നത്. അത് ശരിയല്ല എന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. മാത്രമല്ല, സത്യത്തിൽ ഇവിടെ ഭൂരിപക്ഷം ന്യൂനപക്ഷം എന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടി ഈ വിഷയങ്ങളെ കൈകാര്യം ചെയ്യാൻ നോക്കിയാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ചരിത്രം ആവർത്തിക്കുമെന്ന് പറയുന്നൊരു സംഗതി എടുത്തു വെച്ച് നിങ്ങളൊരു കാര്യം പറയാൻ വേണ്ടി മുന്നോട്ട് വരികയാണെങ്കിൽ സത്യത്തിൽ ഇവിടെ ചരിത്രം ആവർത്തിക്കുക, അത് കശ്മീരിൽ സംഭവിച്ച കശ്മീരി പണ്ഡിറ്റുകളുടെ വിഷയം, അതുമല്ലെങ്കിൽ ഇപ്പോൾ തമിഴ്നാട്ടിൽ നമ്മൾ കണ്ട പോലെയുള്ള വിഷയങ്ങൾ, അതുമല്ലെങ്കിൽ ലബനോനിൽ നടന്നിട്ടുള്ള പോലെയുള്ള വിഷയങ്ങൾ, അങ്ങനെ പല സ്ഥലങ്ങളിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ അതാത് പ്രദേശങ്ങളിൽ അവിടെ ഭൂരിപക്ഷമായി കഴിയുമ്പോഴുണ്ടാകുന്ന ക്രമസമാധാന പ്രശ്നങ്ങളിലുള്ള ഒരു ഒരു ടേബിൾ ടേൺ ചെയ്യുന്നൊരവസ്ഥ, അതുമുതൽ അവിടെ ക്രൈം റേറ്റ് വർദ്ധിക്കുന്നതായിട്ടുള്ള അവസ്ഥ യൂറോപ്പിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടിയാണത്. അങ്ങനെയുള്ള അവസ്ഥകൾ മുതൽ ഒരു ലോലെസ്നെസ് എന്ന് പറയുന്നൊരു വിഷയം തന്നെ അവിടെ സംജാതമാകുന്നത് ഉൾപ്പെടെ ഭീകരപ്രവർത്തനങ്ങൾ ഭീകരവാദങ്ങളും എല്ലാം അവിടെ വർദ്ധിക്കുന്നത് ഉൾപ്പെടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചരിത്രം ആവർത്തിക്കാനാണ് കൂടുതൽ പ്രോബബിലിറ്റി എന്നതാണ് നമ്മൾ സമ്മതിക്കേണ്ടതായിട്ട് വരിക. അപ്പോൾ നിങ്ങൾ ഈ ഒരു യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനും അതിനനുസരിച്ചിട്ടുള്ള അതിൻ്റെ പ്രതി പ്രതി വിധികൾ അതിൽ ഏർപ്പെടുവാനും നിങ്ങൾ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നിർത്തേണ്ടത് ഈ വാദമാണ്. ന്യൂനപക്ഷം ഭൂരിപക്ഷം എന്നുള്ള ആ വാദം വെച്ചുകൊണ്ട് ഇതിനെ ന്യായീകരിക്കുന്ന ഏർപ്പാടാണ് ആദ്യം നിർത്തേണ്ടത്. ഓരോ വിഷയത്തെയും ഓരോ പ്രദേശത്തെയും അതാത് സ്ഥലങ്ങളിലെ ഡെമോഗ്രാഫി നോക്കിക്കൊണ്ട് അതിലെ കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അതിലെ പ്രശ്നങ്ങളെ വിലയിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു ഒരു ഒരു താല്പര്യമാണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത്. ഇതാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അവിടെയാണ് ഞാൻ ഈ വിഷയത്തിൻ്റെ മറ്റ് വശങ്ങളിലേക്ക് അധികം കടക്കുന്നില്ല. പൂഞ്ഞാറിലെ സംഭവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ പത്രങ്ങളിലൂടെ തന്നെ നമുക്ക് വായിച്ചറിയുന്ന ഒരു ഘട്ടം വരട്ടെ, അപ്പോൾ നമുക്ക് കൂടുതൽ പറയും. ഏതായാലും ഇന്നിപ്പം ഞാൻ പറഞ്ഞത് തന്നെയാണ് എനിക്ക് വാർത്തയിലൂടെയും മറ്റു രീതിയിലൂടെയൊക്കെ അറിയാൻ കഴിഞ്ഞത്. അത് ഞാൻ അവിടെ പറഞ്ഞത് അവിടെ നിർത്തുകയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്ക് പറയണം. അത് പറയുന്ന സമയത്ത് അവിടെ നമ്മളുടെ മനസ്സിലേക്ക് വരേണ്ട ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈരാറ്റുപേട്ട എന്ന് പറയുന്ന ഒരു സ്ഥലം. നമ്മളുടെ എൻ ഐ എ, ദേശീയ ഏജൻസി, ഭീകരവാദ പ്രവർത്തനങ്ങൾ നിലനിൽക്കുന്ന പട്ടിക, ചെറിയ പട്ടണങ്ങളുടെയും വില്ലേജസിൻ്റെയൊക്കെ ഒരു പട്ടിക പുറത്തുവിട്ടപ്പോൾ അതിൽ കേരളത്തിൽ നിന്നും ഇടം പിടിച്ചിട്ടുള്ള ഏതാനും ചില സ്ഥലങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ പറയുന്ന ഈരാറ്റുപേട്ട എന്ന് പറയുന്നൊരു സ്ഥലം. ഈരാറ്റുപേട്ട കൂടാതെ എൻ്റെ സ്വന്തം ജന്മസ്ഥലമായിട്ടുള്ള കേച്ചേരി എന്ന് പറയുന്ന സ്ഥലം അതിനകത്ത് ഇടം പിടിച്ചിട്ടുണ്ടെന്ന് അറിയുന്നു. അതോടൊപ്പം ചാവക്കാട് എന്ന് പറയുന്ന ഒരു സ്ഥലം അതിനകത്ത് ഇടം പിടിച്ചിട്ടുണ്ട് എന്നറിയുന്നു. അങ്ങനെ മറ്റ് ചില സ്ഥലങ്ങൾ കൂടി ഇതിനകത്തുണ്ട്. പക്ഷേ ഈ തെക്കൻ ജില്ലകൾ നമ്മളെടുത്ത് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിലേറ്റവും കൂടുതൽ എടുത്ത് പറയേണ്ട ഒരു സ്ഥലമായിട്ട് മാറുന്നു അത് ഈരാറ്റുപേട്ട. ഈ ഈരാറ്റുപേട്ടയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം കൂടിയാണ് എന്നതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ സംസാരിക്കുന്ന ഈ പൂഞ്ഞാർ എന്ന് പറയുന്ന സ്ഥലം അവിടുന്ന് ഏതാനും കിലോമീറ്ററുകൾ മാത്രം വ്യത്യാസമുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കണ്ടുവരുന്ന ആ പ്രദേശവാസികളായിട്ടുള്ള ചില ആളുകളുമായിട്ട് സംസാരിച്ചപ്പോഴും നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഈരാറ്റുപേട്ടയിൽ നിലനിൽക്കുന്ന അത്തരത്തിലുള്ള ഒരു ഒരു പ്രത്യേകതയുള്ളൊരു ജനവിഭാഗം, അങ്ങനെ മുഴച്ചു നിൽക്കുന്നൊരു ജനവിഭാഗം, അവർ അവരുടെ കയ്യിലൂടെ നടന്നു പോകുന്ന സമയത്ത്, അധികാരം നടന്നു പോകുന്ന സമയത്ത് അതിലൂടെ ഉണ്ടാകുന്ന ചില വ്യത്യാസങ്ങൾ അതവിടെ പ്രകടമാണ് എന്നാണ്. അതായത് ഒരു നല്ല രീതിയിലുള്ള സംഗതിയല്ല നിങ്ങൾക്ക് അവിടെ നിന്ന് കാണാൻ കഴിയുക എന്നതാണ് പറയുന്നത്. ഇപ്പോൾ കേരളത്തിലെ തന്നെ ഈ ബൂത്ത് ലെവൽ പ്രശ്നങ്ങൾ പോലും ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സ്ഥലം അത് കോട്ടയം ജില്ലയിൽ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഈരാറ്റുപേട്ടയാണ് എന്ന് തന്നെയാണ് ഈ ദേശീയ ഏജൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന് കാലഘട്ടങ്ങളിലൊക്കെ പുറത്തു വന്നിട്ടുള്ള ആ റിപ്പോർട്ടുകളിലൂടെ പറയുന്നതാണ്. ഇനി വരുന്ന വർഷങ്ങളിലും ഏതാണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ആ രീതിയിലുള്ള ഒരു പ്രശ്നം നിലനിൽക്കുന്ന സ്ഥലമാണ് ഈരാറ്റുപേട്ട. ഈരാറ്റുപേട്ടയുടെ ഒരു ജന സംഖ്യയും അതിനനുസരിച്ചിട്ട് അവിടെ മതപരമായിട്ടൊരു വേർതിരിവും നിങ്ങൾ അവിടെ കൊണ്ടുവരികയാണ്, അല്ലെങ്കിൽ അതിൻ്റെ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ വേർതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എഴുപത്തി അഞ്ച് ശതമാനത്തിലധികം മുസ്ലിങ്ങളുള്ള സ്ഥലമാണ് ഈരാറ്റുപേട്ട എന്ന് പറയുന്ന ആ സ്ഥലം. ബാക്കി പന്ത്രണ്ട് ശതമാനം വീതമാണ് മുസ്ലിങ്ങളും ഹിന്ദുക്കളും അവിടെ വസിക്കുന്നത്. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ന്യൂനപക്ഷം ഭൂരിപക്ഷം എന്ന് പറയുന്നൊരു വാദം വെച്ചുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വന്നാൽ ഇത്തരത്തിലുള്ള ഒരു ലോലെസ്നെസ്, മത മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കൂട്ടം വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ലോലെസ്നെസ് ഫീൽ ചെയ്യുന്നൊരു സ്ഥലം അത് ഇന്ത്യയിൽ വേറെ എവിടെയൊക്കെയാണ് നിലനിൽക്കുന്നത് എന്ന് നിങ്ങൾ ഒന്ന് എണ്ണി പറയണം. പ്രത്യേകിച്ച് ഹിന്ദു ഭൂരിപക്ഷ പ്രദേശങ്ങൾ ഇതുപോലെയുള്ളത് അത് ഇതുപോലെ മുസ്ലിങ്ങളെ ഒരിക്കലും ജീവിക്കാൻ സമ്മതിക്കാത്ത രീതിയിൽ നടക്കുന്നുണ്ട് എങ്കിൽ അത് ഏതൊക്കെയാണെന്ന് നമ്മളൊന്ന് പറയണം, വിലയിരുത്തണം, അതിൻ്റെ കാരണങ്ങൾ നിങ്ങൾ പഠിക്കണം. ഇവിടെ നമ്മൾ കാണുന്നത് ഇതുപോലെയുള്ള കണക്കുകൾ കേരളത്തിൽ പോലും സംഭവിക്കുന്നു എന്നുള്ളതാണ് ഒരു വശത്ത് നമുക്ക് കാണുന്നത്. ഇതിൻ്റെ മറുവശം എന്ന് പറയുന്നത് ഈ ഒരു വിഷയത്തെ, ഈ പ്രശ്നത്തെ, ഇതിലൂടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ പച്ച വെളിച്ചം അല്ലെങ്കിൽ പകൽ വെളിച്ചത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ആ പ്രശ്നത്തെ അതൊരു പ്രശ്നമായിട്ട് പോലും അംഗീകരിക്കാൻ തയ്യാറാകാത്ത ജനപ്രതിനിധികളും ഇവരെ പരോക്ഷമായിട്ട് എന്ന് പറഞ്ഞാൽ തെറ്റിപ്പോകും, പ്രത്യക്ഷത്തിൽ തന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന നിലപാടുകളുമാണ് നമുക്ക് കാണാൻ കഴിയുക. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊരു ഒരു പത്രവാർത്ത. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ പുറത്തു വന്നൊരു വാർത്തയാണ്. ഈരാറ്റുപേട്ട ഒരു തീവ്രവാദ പ്രശ്നങ്ങൾ, മതപരമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സ്ഥലമാണ് എന്ന് കോട്ടയം എസ് പി കാർത്തിക് ഒരു റിപ്പോർട്ടിൽ രേഖപ്പെടുത്തുന്നു. ആ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തേണ്ട ഒരു ആവശ്യക ആവശ്യകത എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ അവിടുത്തെ പോലീസ് സംവിധാനം, ആ സ്റ്റേഷനോട് ചേർന്ന് കിടക്കുന്ന ആ സ്ഥലം ആ സ്ഥലം റവന്യൂ ടവർ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നഗരസഭയ്ക്ക് വിട്ടുകൊടുക്കണമെന്നുള്ള രീതിയിൽ ഒരു ആവശ്യം മുന്നോട്ട് വരുന്നു. അപ്പോൾ അത് സംബന്ധിച്ചിട്ടൊരു റിപ്പോർട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കൊടുക്കുന്ന സമയത്ത് ഇദ്ദേഹം പറഞ്ഞു, അത് കൊടുക്കരുത്, നമുക്കവിടെ ആൻറ്റി ടെററിസം സ്ക്വാഡ് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സ്ഥലം നമ്മൾ ഉപയോഗിക്കണം. കാരണം ഈരാറ്റുപേട്ട എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് ഇതുപോലെയുള്ള മതപരമായ പ്രശ്നങ്ങളും അവിടെ ഈ ഭീകരവാദ പ്രശ്നങ്ങളും ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു സ്ഥലമാണ് എന്ന് ഈ കോട്ടയം എസ് പി, പോലീസ് സംവിധാനത്തിൻ്റെ മേധാവിയായിട്ടുള്ള, കോട്ടയത്തിൻ്റെ മേധാവിയായിട്ടുള്ള ഒരാൾ പറഞ്ഞു വെക്കുന്നു. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ പരാമർശം നടത്തുന്നത് ആരാണ്? അതിവിടുത്തെ ലോ ഹാൻഡിൽ ചെയ്യുന്ന ആളാണ്. നിയമം നടപ്പിലാക്കുന്ന വ്യക്തികളിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അതായത് കണക്കുകളിലൂടെയും കുറ്റകൃത്യങ്ങളുടെ ഓരോ വശങ്ങളിലൂടെയും നിരന്തരം പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾ പറയുന്നു. ഇത് പറഞ്ഞു വെക്കുമ്പോൾ ഇതിനോട് എങ്ങനെയാണ് അവിടുത്തെ ജനപ്രതിനിധികൾ അതിനെ പ്രതികരിക്കുന്നത്? എങ്ങനെയാണ്? അവരുടനെ ചാടി വീഴുകയാണ്, നിങ്ങൾ മാപ്പ് പറയണം, പിൻവലിക്കണം, ഇത് ഈരാറ്റുപേട്ടയിലുള്ള ജനങ്ങളെ മുഴുവൻ അവിടെ മോശക്കാരാക്കി എന്നുള്ളൊരു ഒരു വാദം അവിടെ മുന്നോട്ട് വെക്കുന്നു. എന്നിട്ട് ഇത് പിൻവലിക്കണമെന്ന് പറയുന്നു. അങ്ങനെ ഒരു എ ടി എസ് അതിൻ്റെ ഒരു ഒരു സ്ഥാപനം അവിടെ പണിയേണ്ട ഒരു ആവശ്യമൊന്നും ഇവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇതിനെ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്, അല്ലെങ്കിൽ അതേപോലെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ തന്നെ നിൽക്കുകയാണ്. പക്ഷെ നമ്മൾ കണ്ടത് നമ്മുടെ എസ് പി അതിൽ നിന്നും കുലുങ്ങുന്നില്ല എന്ന് തന്നെയാണ്. അതിൽ ആ വാർത്തയുടെ തലക്കെട്ട് തന്നെ അങ്ങനെയാണ്. S P S D P ഐയും എം എൽ എയും പരാതിപ്പെട്ടിട്ടും കുലുക്കമില്ല എന്നാണ് പറഞ്ഞത്. ഈരാറ്റുപേട്ടയെക്കുറിച്ചുള്ള പരാമർശത്തിൽ ഉറച്ച് കോട്ടയം എസ് പി കാർത്തിക്. ഇതാണ് നമ്മളവിടെ കണ്ടത്. അപ്പോൾ ഇദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ആ സ്ഥലത്തെക്കുറിച്ച് കൃത്യമായ ധാരണ ഉള്ളതുകൊണ്ടാണ്. ഇതൊരു ഒരു ഏതെങ്കിലും ഒരു കോട്ടയം എസ് പിയുടെ മാത്രം ഒരു വിലയിരുത്തലാണോ? അല്ല, ഇത് ദേശീയ ഏജൻസി പോലും ഇവിടെ വിലയിരുത്തി എന്ന് മാത്രമല്ല, നമ്മളുടെ നാട്ടിൽ എൻ ഐ എ വന്നിട്ട് പോപ്പുലർ ഫ്രണ്ടുകാരെ പൊക്കിക്കൊണ്ട് പോയപ്പോൾ ആ പൊക്കിക്കൊണ്ടുപോയ കൂട്ടത്തിൽ ഈ നഗരസഭ ഒരു അംഗം കൂടിയായിട്ടുള്ള ഒരു എസ് ഡി പി ഐക്കാരനെയും കൂടിയാണ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് അതിനെ കാണുക? ഇത് ഏതെങ്കിലും ലോട്ടറി കച്ചവടത്തിൽ എണ്ണം തൂക്കി വിറ്റു എന്നുള്ളതിൻ്റെ പേരിലോ, അതല്ലെങ്കിൽ ഏതെങ്കിലും പാല് വിറ്റപ്പോൾ അതിനകത്ത് ഒരു അര ലിറ്റർ വെള്ളം കൂടുതൽ ഒഴിച്ചു എന്ന കുറ്റത്തിൻ്റെ പേരിലോ, അതും അല്ലെങ്കിൽ വല്ല എന്തെങ്കിലും നമ്മളുടെ അങ്ങനെ ചെറിയ പെറ്റി കേസ്, വണ്ടി ഓടിച്ചപ്പോൾ റോങ് സൈഡ് കയറി, അതൊന്നുമല്ല ഈ കുറ്റകൃത്യം ഇവിടെ ചെയ്തതായിട്ട് എസ് ഡി പി ഐയുടെ ഈ കൗൺസിലറെ പൊക്കിക്കൊണ്ടുപോയതിൻ്റെ കാരണം. എന്താണ് ആ കാരണം? ആ കാരണമെന്ന് പറയുന്നത് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെ വീടുകൾ അവിടെ കയറി ഇറങ്ങി പരിശോധിക്കുന്ന സമയത്ത് അവർക്ക് തീവ്രവാദ ബന്ധമുണ്ട് എന്നതാണ് അതിൻ്റെ ആരോപണം നേരിടുന്ന വിഷയം. തീവ്രവാദം എന്ന് പറയുന്ന വിഷയം, ഭീകരത എന്ന് പറയുന്ന വിഷയം, ആ വിഷയത്തെ നമ്മളുടെ നാട്ടിൽ ആളുകൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നത് തന്നെയാണ് ഇവിടുത്തെ വിഷയമായിട്ട് വരുന്നത്. എന്നിട്ട് എന്താ സംഭവിച്ചത്? ഈ ആൾ ഇ പി അൻസാരി എന്ന് പറയുന്ന ഈ എസ് ഡി പി ഐയുടെ ഈരാറ്റുപേട്ടയിലെ നഗരസഭ അംഗം, ഈ കൗൺസിലർ, ഇങ്ങേർക്ക് അവിടെ അവധി അനുവദിക്കുന്നതിന് വേണ്ടിയിട്ട്, അപ്പോൾ തീവ്രവാദ ബന്ധത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് പൊക്കിക്കൊണ്ട് പോയിട്ടുള്ള ഒരാൾക്ക് അയാളെ ധാർമ്മികമായിട്ടെങ്കിലും ഇത്തരത്തിലുള്ള സ്ഥാനങ്ങളിൽ നിന്നും പിരിച്ചുവിട്ട് അവരെ മാറ്റി നിർത്തേണ്ട ഒരു ബാധ്യത ആ നഗരസഭയ്ക്കുണ്ട്. അതവരവിടെ ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? അതിൻ്റെ ഭരണം അവിടെ കൈയാളിക്കൊണ്ടിരിക്കുന്നത് ഈ എസ് ഡി പി ഐ ആണെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം പിന്നീട് അവർക്ക് അതിനുള്ള പിന്തുണ കൊടുക്കുന്നത് ആരാണ്? യു ഡി എഫിൻ്റെ ആൾക്കാരും സി പി എമ്മിൻ്റെ ആൾക്കാരടക്കം അതിനകത്ത് പിന്തുണ കൊടുക്കുന്നു. സി പി എമ്മിലെ ഏതാനും കുറച്ച് ആളുകൾ വിട്ടുനിൽക്കുന്നു എന്നും അറിയാൻ കഴിയുന്നു. അത് വളരെ നല്ല കാര്യം. അപ്പോൾ ഇവിടെ എന്താ കാണുന്നത്? ഈ തീവ്രവാദം എന്ന് പറയുന്ന വിഷയം, അതിലേർപ്പെടുന്ന ആളുകൾ, ആ ആളുകൾക്ക് ജനപിന്തുണ, അത് പൊതുജനത്തിൻ്റെ ഇടയിൽ അത് എന്തോ വേട്ടയാണ്, ഇയാൾ സത്യത്തിൽ നിരപരാധിയാണ്, ഇയാൾക്ക് അങ്ങനെ ബന്ധമൊന്നുമില്ല എന്നുള്ളൊരു ഒരു ധ്വനി അവിടെ വെച്ചു കൊടുത്തുകൊണ്ട് ഇവരെയൊക്കെ വെള്ളരിപ്രാവാക്കുന്നൊരു രീതി, അതാണ് നമ്മളുടെ സമൂഹത്തിൽ. ഇതാരാ ചെയ്തു വെക്കുന്നത്? ഈ സമൂഹത്തിൻ്റെ പ്രതിനിധികൾ, മതേതരർ എന്ന് പറയുന്ന ആളുകൾ, ഇന്ത്യയുടെ സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുന്ന ആളുകൾ, ഫാഷിസ്റ്റ് വിരുദ്ധർ എന്ന് കൊട്ടിഘോഷിക്കുന്ന സ്വയം വിളിച്ച് കൂവി നടക്കുന്ന ആളുകൾ, ഇവർ ചെയ്തു കൂട്ടുന്ന കാര്യമാണ്. ഞാൻ ചോദിക്കുന്നത്, ഇതുപോലെ ഒരു ബി ജെ പി അംഗത്തെയാണ് ഇതുപോലെ പൊക്കിക്കൊണ്ട് പോകുന്നത്. അയാളെ പിടിച്ചത് ഇതുപോലെ ഏതെങ്കിലും ഒരു ഗുജറാത്ത് വയലൻസിൽ പങ്കെടുത്തു എന്നതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഒരു ഭീകരവാദം ഭീകരവാദം ബി ജെ പിക്കാർ ചെയ്തിട്ടില്ല, ഒരു നമ്മുടെ ഇന്ത്യക്ക് വെളിയിൽ പോയിട്ടൊരു ആക്രമണം നടത്തുന്നതോ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും കാര്യമോ, അതുമല്ലെങ്കിൽ ഇവിടെ ഇസ്ലാമിക രാജ്യം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് വിഷൻ ട്വൻറ്റി ഫോർട്ടി സെവൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നടക്കുന്ന പോലെയുള്ള കാര്യങ്ങൾ അതെഴുതി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അജണ്ടയായിട്ട് വെച്ചുകൊണ്ട് നടക്കുന്ന പാർട്ടിയല്ല ബി ജെ പി. അതിലെ ഏതെങ്കിലും ഫ്രിഞ്ച് എലമെൻറ്റ്സ് ചെയ്തെന്നുണ്ടെങ്കിൽ അതിനെ എതിർക്കുന്ന ആളുകൾ കൂടിയാണ് ബി ജെ പി എന്നും കൂടി ഓർക്കണം. പക്ഷേ ഇവിടെ എസ് ഡി പി I എന്ന് പറയുന്ന പാർട്ടി തന്നെയാണ് ഇവിടെ എഴുതി വെച്ചത് twenty forty seven vision document എന്ന് പറയുന്നത്.
അത് അവിടെ ബീഹാറിൽ പൊക്കുന്നു, പാറ്റ്ന അവിടെ റെയ്ഡ് നടത്തിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള പാർട്ടിയുടെ ഇവിടെ ഭീകരവാദം നടത്താൻ വേണ്ടി, അത് ഇന്ത്യക്കകത്തും വെളിയിലും നടത്തുന്നതിന് വേണ്ടി, അത് തന്നെ ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ, ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുള്ളതാണ് എന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ അതിനൊക്കെ ശേഷം നമ്മൾ കണ്ട വാർത്തകൾ എന്താ? ഇവർക്ക് തുർക്കിയിൽ നിന്നടക്കം അതുപോലെ മറ്റ് പല വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം കുഴൽ പണത്തിലൂടെയും അല്ലാതെയൊക്കെ വിദേശ സഹായം പോലും ലഭിച്ചുകൊണ്ട് ഇവർ ഇന്ത്യക്കെതിരെയും ഇന്ത്യയുടെ സമാധാന അന്തരീക്ഷത്തിനെതിരെയും സാമൂഹി സാമുദായികമായ സാമൂഹികമായിട്ടുള്ള നല്ല നിലനിൽപ്പിനെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു എന്നതിനുള്ള തെളിവുകൾ അത് നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണത്. അതിനുശേഷം അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ടുള്ള ആളുകൾ എന്താ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഇവിടെ നടക്കുമ്പോൾ എങ്ങനെയാണ് ഈ ഭീകരവാദത്തോട് ഇവിടെയുള്ള പൊതുസമൂഹം, ഇവിടുത്തെ രാഷ്ട്രീയം ഇതിനോട് കാണിക്കുന്ന ഒരു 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 പ്രതികരണം? ഇതിനെ വളരെയധികം നോർമലൈസ് ചെയ്യുന്ന രീതിയിൽ, ഇതൊരു പ്രശ്നവുമില്ല എന്ന് പറയുന്ന രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവെക്കുന്നു. ഇത് ശരിയാണോ? നിങ്ങൾ സ്വയം ചോദിക്കുക. ഈ രീതി ശരിയാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ പറയുന്നു ശരിയല്ല. ഇത് ചെയ്തത് ഇത് ശരിയല്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ സാധിക്കും? നിങ്ങൾ ഒരൊറ്റ കാര്യം ആലോചിച്ചാൽ മതി. ഈ അൻസാരിയുടെ സ്ഥാനത്ത് ഒരു ഏതെങ്കിലും ഒരു വല്ല എന്താണ് സുധീർ കുമാറോ വല്ല ഏതെങ്കിലും മറ്റേ സുകുമാരനോ ആണെന്ന് നിങ്ങൾ വിചാരിക്കുക. അയാളൊരു ബി ജെ പിക്കാരനോ ആണെന്ന് വിചാരിച്ചാൽ മാത്രം മതി ഇങ്ങനൊരു ഭീകരവാദ പ്രവർത്തനത്തിൽ പങ്കുണ്ട് എന്ന ഒരു, അല്ലെങ്കിൽ പങ്കെടുത്തു എന്നതിൻ്റെ ഫോട്ടോ ഒന്ന് വന്നു എന്ന് തന്നെ കൂട്ടുക. നിങ്ങൾ എന്തായിരിക്കും ചെയ്യുക എന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾ കാണിക്കുന്നത് എന്താ? ഇവിടെ ഒന്ന് ഇതുപോലെ ഒരു തീവ്രവാദ പ്രവർത്തനത്തിന് പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള വളരെ തീവ്രമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന തീവ്രവാദ സംഘടനയിൽ അതിൻ്റെ തീവ്രവാദ പ്രവർത്തനത്തിൽ അംഗത്വം ഉണ്ട് അല്ലെങ്കിൽ അതിന് പങ്കുണ്ട് എന്ന് സംശയിക്കുന്ന ആളെ സംശയിക്കുന്ന ആളെ ഇതുപോലെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട് ഇവിടെ ശ്രമിക്കുന്നു. ഇതാണ് നിങ്ങൾ കാണുന്നത്, നിങ്ങൾ കാണിക്കുന്നത്. ഇത് നല്ല സന്ദേശമല്ല സമൂഹത്തിന് കൊടുക്കുന്നത്. ഇത് വലിയ തോതിൽ ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കും എന്ന് തന്നെയാണ്. അതാണ് ഞാൻ ഇന്നലെയും നമ്മളെ വീഡിയോയിൽ പറഞ്ഞു. ഇസ്ലാമിക തീവ്രവാദത്തെ നമുക്ക് എതിരിടാൻ കഴിയും. ഏത് മതത്തിൻ്റെ ആയാലും ഏത് പ്രത്യയശാസ്ത്രങ്ങളുടെ ബേസിസിലുള്ള തീവ്രവാദത്തെയും നമുക്ക് എതിരിടാൻ എളുപ്പമാണ്. പക്ഷേ എക്സെപ്റ്റ് ഇസ്ലാമിൻ്റെ. എന്തുകൊണ്ടാണ്? നിങ്ങൾക്കൊരു ഒരു തീവ്രവാദ പ്രവർത്തനത്തെ, ഇപ്പോൾ മാവോയിസ്റ്റിനെ നിങ്ങൾക്ക് എതിരിടണം. മാവോയിസ്റ്റിനെ നമുക്ക് എതിരിടാൻ കഴിയുന്ന എന്തുകൊണ്ടാണ്? നിങ്ങളൊരു പത്ത് മാവോയിസ്റ്റിനെ ഇവിടെ എൻകൗണ്ടർ കില്ലിങ്ങിൽ വെടിവെച്ച് കൊന്നാൽ പോലും അത് ശരിയല്ല, പക്ഷേ എന്നാൽ അങ്ങനെ കൊന്നാൽ പോലും അവർക്ക് വേണ്ടി നിലവിളിക്കാൻ ഇവിടെ ഒറ്റപ്പെട്ട ചില ശബ്ദങ്ങളുണ്ടാകുമെന്നതൊഴിച്ച് ഒരു ബഹുജന സമിതിയോ അതല്ലെങ്കിൽ ഇതുപോലെ ജനപ്രതിനിധികൾ മുന്നോട്ട് വന്നുകൊണ്ട് പാടില്ല, അവർ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട്, അതല്ലെങ്കിൽ ഇത് മാവോയിസ്റ്റോഫോബിയ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി വാദിച്ചുകൊണ്ട് ഇരവാദം മുഴക്കിക്കൊണ്ട് അവരെ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ മാവോയിസ്റ്റുകൾക്കില്ല. അതുകൊണ്ട് തന്നെ ആ തീവ്രവാദത്തെ നേരിടാൻ വളരെ എളുപ്പമാണ് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
എന്നാൽ ഇസ്ലാമിനെ നേരിടുന്ന സമയത്ത് തീവ്രവാദികളെ മാത്രമല്ല നിങ്ങൾ നേരിടേണ്ടി വരുന്നത്, അതോടൊപ്പം അവർക്ക് വേണ്ടി നിലവിളിക്കുന്ന, അവർക്ക് വേണ്ടി ലോബിയിങ് നടത്തുന്ന ആ വിശ്വാസികളായിട്ടുള്ള ആളുകളും അവരുടെ ഇരവാദത്തിൽ പെട്ടുകൊണ്ട് അവരുടെ ആളുകളായി മാറുന്ന ഇവിടെയുള്ള പൊതുസമൂഹത്തിലെ വ്യക്തികളും കപട മതേതരർ, കപട ലിബറലുകൾ, അതുപോലെ തന്നെ വോക്കുകൾ എന്നൊക്കെ പറയുന്ന ആളുകൾ കൂടി ഇതിനൊപ്പം ചേരുമ്പോൾ സത്യത്തിൽ ഇവിടെ ബലമേകുന്നത് ഈ തീവ്രവാദത്തിന് തന്നെയാണ് എന്നതാണ് നമ്മളിവിടെ കണ്ടുവരുന്നത്. ഈരാട്ടുപേട്ടയിൽ നിലനിൽക്കുന്നത് സത്യത്തിൽ അത്തരത്തിലുള്ള ഒരു വലിയ ഭൂരിപക്ഷം, ഇരു എഴുപത്തിയഞ്ച് ശതമാനത്തിലധികമുള്ള ആളുകൾ, അതിൽ തന്നെ വലിയൊരു ശതമാനം ആളുകളും ഈ എസ് ഡി പി ഐ പോലെയൊക്കെയുള്ള ആളുകൾ പറഞ്ഞു വെക്കുന്നതും അവരുടെ തീവ്ര നിലപാടുകളോടും യോജിക്കുന്ന തരത്തിൽ നിൽക്കുന്നു, അതിനോട് ഐക്യപ്പെടുന്ന രീതിയിലേക്ക് നിലനിൽക്കുന്നു. ആ ഒരു സംഘടന മുന്നോട്ട് വെക്കുന്ന ഒരു ആക്രമണ ഒരു ഒരു രീതി അതിനോട് പോലും വലിയ തോതിലൊരു ആഭിമുഖ്യം കാണിക്കുന്ന ആളുകളായിട്ട് മാറുന്നു, അവരുടെ ഫാൻ ബോയ്സായിട്ട് മാറുന്നു. എന്നിട്ട് അങ്ങനെയുള്ളൊരു സമയത്ത് അതിലെ കുട്ടികൾ പോലും, അതിലെ ചെറുപ്പക്കാർ പ്രത്യേകിച്ചും ഇന്നലെയൊക്കെ ആ വിഷയത്തിൽ കണ്ട പോലെയുള്ള ആളുകൾ, അവർ സാമൂഹിക വിരുദ്ധമായ പ്രവൃത്തികളിൽ ഏർപ്പെടുന്ന സമയത്ത് പോലും അവരുടെ ധൈര്യം എന്താണ്? ഞങ്ങളുടെ പിന്നിൽ ഇവരുണ്ട്, ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവിടെ മതവികാരം ഇളക്കി വിട്ടുകൊണ്ട്, ഇവിടെ വർഗീയത അതിനകത്തേക്ക് കൊണ്ടുവച്ചുകൊണ്ട്, ഇതൊരു വർഗീയ ആംഗിളിലേക്ക് ഇതിനെ വഴിതിരിച്ചു വിട്ടുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ കഴിയും. ഞങ്ങളുടെ ഇരവാദം എന്ന് പറയുന്ന സാധനം, അത് ആ കാർഡ് അതവിടെ ഇരിക്കുന്നിടത്തോളം കാലം അത് എപ്പോൾ വേണമെങ്കിലും എടുത്ത് വീശാൻ പറ്റുന്നൊരു സാധനമാണെന്നുള്ളൊരു ധൈര്യം, ആ ധൈര്യത്തിൻ്റെ പുറത്താണ് ഇത്തരത്തിലുള്ള സാമൂഹിക വിരുദ്ധത അവർ നിത്യസംഭവമാക്കുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയണം. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അതാണെന്ന് തന്നെയാണ് അവരുമായിട്ട് അവിടെ സംഭവിച്ച വ്യക്തികളുമായിട്ടും അതുമായി ഇടപെട്ട ആളുകളുമായിട്ട് സംഭവിച്ചപ്പോൾ സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്, നമുക്ക് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാകുന്നതും അത് തന്നെയാണ്. അതല്ലാതെ ഇത് നേരിട്ട് വന്ന് അള്ളാഹു അക്ബർ വിളിച്ച് വണ്ടി ഇടിച്ച് കയറ്റോ അല്ലെങ്കിൽ ആ പള്ളി പൊളിക്കാൻ നോക്കുക, അതല്ല അവിടെ സംഭവിച്ചിരിക്കുന്നത്. അവർ നടത്തുന്ന ലോലെസ്നെസ്, സോഷ്യൽ ആൻറ്റി സോഷ്യലായിട്ടുള്ള ആക്ടിവിറ്റീസ്, ആ സംഗതികൾക്ക് അവരുടെ പിന്നിലുള്ള ആ രാഷ്ട്രീയ സംഘടനയുടെയും അവരുടെ ഭൂരിപക്ഷത്തിൻ്റെയും അത് വെച്ച് അവർ ചെയ്യാൻ സാധ്യതയുള്ള ഈ വിക്ടിം കാർഡിൻ്റെയും ആ ഒരു പിൻബലം, അതവരവിടെ വലിയൊരു ഒരു കോൺഫിഡൻസ് ആയിട്ട് എടുത്തുകൊണ്ട് ഇത്തരം ലോലെസ്നെസ് അതിനകത്ത് എത്തിച്ചേരുന്നു. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. പോലീസിനെ പോലും വെല്ലുവിളിക്കുന്നു. ഇതാണ് നമ്മൾ കാണുന്നത്. അവിടുത്തെ ജനപ്രതിനിധികളെ വിലക്കെടുക്കുന്നു. അവരുടെ അഭിപ്രായങ്ങളെ പോലും തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ അവർക്ക് സാധിക്കുന്നു. ഇതാണ് അതിൻ്റെ ബലം. ഈ സംഗതിയാണ് ഇത്തരത്തിലുള്ള ഭീകരപ്രവർത്തനങ്ങളെ നേരിടുന്നതിന് ഏറ്റവും കൂടുതൽ വഴിമുടക്കികളാകുന്നത് എന്ന് നിരീക്ഷിച്ചിട്ടുള്ള ആളുകൾ അനേകം ആളുകൾ ഇവിടെ ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആളാണ് ഞാൻ എപ്പോഴും ഇവിടെ പ്ലേ ചെയ്യാറുള്ള ആ യു എ ഇ മിനിസ്റ്റർ. ആ യു എ ഇ മിനിസ്റ്റർ പറയുന്ന കാര്യം ഇന്നും നമ്മൾ കേൾക്കും. എനിക്ക് തോന്നുന്നു നമ്മളെ ചാനലിൻ്റെ ഒരു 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 നാഷണൽ ആന്തം ആക്കേണ്ട സാധനം, എൻ്റെ ഒരു ചാനൽ ആന്തം ആക്കേണ്ട സാധനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ തരത്തിൽ അത് പ്ലേ ചെയ്യണം. കാരണം എന്താണ്, നിങ്ങളുടെ നിങ്ങൾക്ക് നമ്മളെക്കാൾ കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാമെന്നും you know Islam and Muslims better than us, അതൊരു കാരണം. Your political correctness, ഈ രണ്ട് സാധനങ്ങളുമാണ് നിങ്ങൾ ഫെയിലിയർ ആകാൻ പോകുന്നതും നിങ്ങളിൽ നിന്നും യൂറോപ്പിൽ നിന്നും ഏറ്റവും കൂടുതൽ ഇസ്ലാമിക് ടെററിസ്റ്റ് പുറത്തേക്ക് വരുന്നതും നിങ്ങൾ കാണാനിടയാക്കുക എന്ന് ആ യു എ ഇ മിനിസ്റ്റർ പറയുന്നത് അർത്ഥവത്താകുന്നത് അങ്ങനെയാണ്. അത് യൂറോപ്പിൽ ബാധകമാണ്, അത് കേരളത്തിൽ ബാധകമാണ്, അത് ഇന്ത്യയിൽ എവിടെയും ബാധകമാണ്, ഏത് പഞ്ചായത്തിലും അത് ബാധകമാണ് എന്ന് തന്നെയാണ് ഈ പറയുന്നത്. അതാത് സ്ഥലങ്ങളിലുള്ള വ്യക്തികൾ, അവിടെ ഉള്ള ആളുകൾ, ഇതിനെതിരിടേണ്ട ആളുകൾ, അതിൻ്റെ ഔദ്യോഗികമായിട്ട് അതിൻ്റെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കേണ്ട ആളുകൾ, അവർ കൈക്കൊള്ളുന്ന ഇത്തരത്തിലുള്ള തെറ്റായ നിലപാടുകൾ ഈ മോഡറേറ്റ്സിനെ, ഈ മോഡറേറ്റ് മുസ്ലിം ഈ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ഒത്താശ ചെയ്തു കൊടുത്തുകൊണ്ട് മാനസിക പിന്തുണ കൊടുക്കുന്ന, അതിനെ നിസ്സാരവൽക്കരിക്കുന്ന, അതത്ര വലിയ പ്രശ്നമൊന്നുമല്ല പറയുന്നത്. ആ ഭീകരവാദികൾക്കെതിരെ എന്ത് തന്നെ പറഞ്ഞാലും അത് മുസ്ലിങ്ങൾക്കെതിരെ എന്ന് പറഞ്ഞ് അതിനെ മാറ്റിക്കൊണ്ട് അതിനെ തടുക്കാൻ പാകത്തിന് നിൽക്കുന്ന ആളുകൾ, ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ഒരു ഇണ്ടാസ് ഇറക്കിക്കൊണ്ട് ആ വിഷയത്തിനെ വഴിതിരിച്ചു വിട്ടുകൊണ്ട് അതിൻ്റെ ചർച്ചകൾ മുഴുവൻ വഴിതെറ്റിക്കാൻ കെൽപ്പുള്ള ആളുകൾ, അവരുടെ ആ ഒരു പ്രതിരോധത്തിന് മുന്നിൽ ഇവിടെയുള്ള എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഇതിനെ പ്രതിരോധിക്കാൻ, ഭീകരവാദത്തെ പ്രതിരോധിക്കാൻ എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്ന ആളുകൾ മുട്ടി നിൽക്കുന്നൊരവസ്ഥയാണ്. അത് തിരിച്ചറിയണം, അത് തിരുത്തണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ശക്തമായ ഒരു ആവശ്യം. കേരളത്തിൽ നമ്മൾ പറഞ്ഞു, കാലങ്ങൾ ഇത്രയായി ഇങ്ങനെ ഒരു വിഷയമുണ്ട് എന്ന് സമ്മതിച്ച് മുന്നോട്ട് പോകുന്നൊരു സ്ഥിതി ഇവിടെ ഇല്ല. കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ വന്നപ്പോൾ നമ്മൾ പറഞ്ഞതാണ് അങ്ങനെ ഒരു ഒരു സംഗതി, ഏയ് അങ്ങനെ ഒരു റിക്രൂട്ട്മെൻറ്റ്സ് അത് ഇന്ത്യയിൽ നടക്കുന്നുണ്ട് എന്ന് മൻമോഹൻ സർക്കാർ ഓപ്പണായിട്ട് സമ്മതിച്ചിരുന്നില്ല. പക്ഷേ മോദി സർക്കാർ വരുന്നു, എൻ ഐ എയുടെ അന്വേഷണങ്ങൾ കൂടുതൽ കടുപ്പിക്കുന്നു, കണക്കുകൾ പുറത്തേക്ക് വരുന്നു. ഇന്ത്യയിൽ നിന്നും ഇരുന്നൂറോളം ആളുകളാണ് റിക്രൂട്ട്മെൻറ്റിലൂടെ പുറത്തേക്ക് പോയത് എന്ന കണക്കുകൾ വരുന്നു. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ റിക്രൂട്ട്മെൻറ്റ്സ് നടന്നത് ഇന്ത്യയിൽ നിന്നാണ്, സോറി കേരളത്തിൽ നിന്നാണ് എന്നും വരുന്നു. കേരള സ്റ്റോറി എന്ന സിനിമയ്ക്ക് കേരള സ്റ്റോറി എന്ന പേര് വരാൻ തന്നെ കാരണം ആ ഒരു കണക്ക് കൂടിയാണെന്ന് നമ്മൾ ഓർക്കണം. അവിടെയാണ് ഇതിൻ്റെയൊക്കെ വ്യത്യാസവും ഇതിൻ്റെയൊക്കെ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതറിയാതെ ഇത് കണ്ണടച്ച് റദ്ദാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല എന്ന് പറയുന്ന ആ ഒരു ഓസ്ട്രിച്ച് ബയസ് അത് നിങ്ങളെ കൂടുതൽ അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കും. ഇത് തിരിച്ചറിയണം. ഇതിന് പറയാൻ നിങ്ങൾ മുന്നോട്ട് വരണം. അവിടെ നിങ്ങൾ ഈ ന്യൂനപക്ഷമല്ലേ, അവർ വിക്ടിംസ് അല്ലേ എല്ലായിടത്തും, അതുപോലെ അങ്ങനെയുള്ള ചില കപടവാദങ്ങൾ വെച്ചുകൊണ്ട് ഇതിനെ പ്രതിരോധിക്കാൻ നിന്നാൽ, ഇസ്ലാമോഫോബിയ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കാൻ നിങ്ങൾ മുതിരും തോറും, അതല്ലെങ്കിൽ ഇത് പറഞ്ഞാൽ നിങ്ങൾ മുസ്ലിം വിരുദ്ധനാകുമെന്നുള്ള ഒരു ചാപ്പ പേടിച്ചിട്ട് നിങ്ങൾ നിശബ്ദനാകാനാണ് ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇത് കൂടുതൽ പ്രശ്നത്തിലാക്കും, കേരളം കുട്ടിച്ചോറാകും എന്നുള്ളതിനുള്ള ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഈരാറ്റുപേട്ട എന്നതും കൂടിയാണ് എനിക്കിവിടെ പറയാനുള്ളത്. എന്തായാലും ആ വിഷയത്തിൽ കൂടുതൽ ആ സംഭവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരട്ടെ. തൽക്കാലം ഈ വിഷയം നമ്മളെ ഓർമ്മിപ്പിക്കേണ്ടത്, ഈ തീവ്രവാദം എന്ന് പറയുന്ന വിഷയം അത് മുസ്ലിം പോപ്പുലേഷൻ വർദ്ധിച്ചു കഴിഞ്ഞാൽ ആ പ്രദേശങ്ങളിൽ അത് പിടിമുറുക്കും എന്നുള്ളതിനും അത് ആ നാട്ടിലെ ലോ എന്ന് പറയുന്ന ലോ സംവിധാനം, റൂൾ ഓഫ് ലോ എന്ന് പറയുന്ന സംഗതിക്ക്, നിയമവാഴ്ച എന്ന് പറയുന്ന സംഗതിയെ വെല്ലുവിളിക്കുന്ന ഒരു സംഭവമായിട്ട് വരുമെന്നും അവിടുത്തെ പോലീസ് സംവിധാനത്തിൻ്റെ മേധാവിയായിട്ടുള്ള ഒരു കോട്ടയം എസ് പിക്ക് പോലും തൻ്റെ നിലപാട് പറയാൻ പറ്റുന്നില്ല, കണക്കുകളുടെ അടിസ്ഥാനത്തിലുള്ള വസ്തുതകൾ പോലും പറയാൻ കഴിയുന്നില്ല എന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ അപ്പോൾ നിയമത്തെ കൈകാര്യം ചെയ്യുന്നത് ആരാണ്? നിയമവാഴ്ചയെ കൈകാര്യം ചെയ്യുന്നതാണ്. ആ നിയമവാഴ്ച കൈകാര്യം ചെയ്യേണ്ട ആളുകളാണോ അതോ ഈ ഭീകരവാദികളാണോ എന്നതാണ് നിങ്ങൾ ചോദിക്കേണ്ടത്. പക്ഷെ നമ്മൾ കാണുന്നത് ഇത് നിയമവാഴ്ച അത് കൈകാര്യം ചെയ്യേണ്ട ആളുകൾ നോക്കുകുത്തിയാകുന്ന അവസ്ഥ, ഇതാണ് നമ്മൾ കാണുന്നത്. ജിഹാദികൾ വാഴുന്ന ഒരവസ്ഥ. ആ ജിഹാദികൾക്ക് കൂട്ടായിട്ട് അവിടുത്തെ രാഷ്ട്രീയ പ്രമുഖരും അവിടുത്തെ എം എൽ എ പോലും അവരുടെ ഒപ്പം നിൽക്കുന്ന ഒരു കാഴ്ച, ഇതാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇത് തിരിച്ചറിയണം, ഇതിനെ എതിരിടണം. നമ്മുടെ നാട്ടിലെ ഏത് സ്ഥലത്ത് ഏത് പഞ്ചായത്തിൽ നിലവിൽ ഇതുപോലെ ഒരു ഒരു സംഭവം വന്നാലും അല്ലെങ്കിൽ ഈ ഒരു സ്ഥിതിവിശേഷം ഉണർന്നു വരുന്നത് കണ്ടാലും നമ്മൾ ജാഗരൂകരായിട്ടിരുന്ന് അതിനകത്ത് ഇടപെടുന്ന ആളുകളായിട്ട് മാറണം എന്നും കൂടിയാണ് എനിക്ക് അതിനകത്ത് പറയാനുള്ളത്. ഇതൊരു ഇതൊരു വാർണിംഗ് കോളായിട്ട് നിങ്ങളത് മനസ്സിൽ വെക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഇനി നമ്മുടെ രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് അത് ബ്രിട്ടനിൽ നിന്നുള്ളതാണ്.